ഗബ്രിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിക്കറിയാം ക്യാമറ എപ്പോൾ തിരിയും, എന്ത് ഡയലോഗ് പറഞ്ഞാൽ ക്യാമറ തിരിയുന്നു. അപ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ ഈവൻ റസ്മിനെ നോക്കിക്കോ നോക്കിക്കോ, ഇപ്പോൾ അതെ ക്യാമറ അവിടെ നിൽക്കുന്നത്, പക്ഷെ ഇപ്പോൾ ക്യാമറ ഇങ്ങോട്ട് തിരിയും, തിരിയുന്ന കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ജാസ്മിൻ്റെ കൈ ചുമ്മാ കയറി പിടിക്കും. എന്നിട്ട് പറയും, വിട് ജാസ്മിനെ, ജാസ്മിനെ വിട്, വിട് ജാസ്മിനെ, വെറുതെ നീ കളിക്കല്ലേ ജാസ്മിനെ എന്ന് പറഞ്ഞിട്ട് ഇവൻ ചുമ്മാ ഒരു കോൺവെർസേഷൻ ഇടും. കറക്റ്റ് ടൈമിൽ ക്യാമറ ഇങ്ങനെ തിരിയും. അപ്പൊ ഞാനും എടാ നീ കൊള്ളാലോ, മീൻസ് അവനറിയാം എന്ത് ഡയലോഗ് അടിച്ചാൽ ക്യാമറ തിരിയും, എങ്ങനെ എന്ത് ചെയ്താൽ ക്യാമറ തിരിയും. അപ്പോൾ ആക്ച്വലി ഈ ഔട്ട് പോകുന്നത് ഇതൊക്കെ ആയിരിക്കും. അതായത് ഇവൻ ഫണ്ണായിട്ട് ചെയ്യുന്ന സാധനങ്ങളായിരിക്കാം ഔട്ട് പോകുന്നത്. അതിൽ ഇവൻ കടിക്കുന്നുണ്ട്, പിച്ചുന്നുണ്ട്, അതൊക്കെ എൻ്റെ മുന്നിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കൈ പിടിക്കുന്നു, എന്നിട്ട് പറയും ജാസ്മിനെ നീ വിട്, ജാസ്മിനെ നീ വിട്, ഞാൻ പോട്ടെ എന്നൊക്കെ പറയും. പക്ഷെ അത് ആക്ച്വലി ആ സമയത്ത് അവൻ ഫണ്ണാക്കിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പുറത്ത് അതിനെ ഞാൻ പറഞ്ഞില്ല, പുറത്ത് അവർ ഔട്ടാക്കുന്നത് ഈ ഒരു രീതിയിൽ.
ഇതിന്നാണ് ഞാൻ പറയുന്നത്, വീണ്ടും മെസ്സേജ് വന്നല്ലോ. ഇതിന്നാണ് ഞാൻ പറയുന്നത്, ഗബ്രി ഒരു പക്ഷേ ഒരു കോഴിയാവാം, അല്ലെങ്കിൽ ഒരു ഫ്ലേർട്ട് ആവാം, അല്ലെങ്കിൽ അട്ടർ ഫേക്ക് ആവാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ക്യാമറ തിരിയുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കുറെ വേഷം കെട്ട് കാണിച്ചത്. ഒരു എന്താ പറയുക, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അയ്യോ അതെനിക്കിപ്പോൾ പെട്ടെന്ന് എന്താണ് കൊട പിടിക്കുന്ന ഒരു സംഭവം, അത് അർദ്ധരാത്രി ഒരു കൊട പിടിക്കുന്ന ഒരു സംഭവമുണ്ട്. അല്പൻ അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊട പിടിക്കുന്ന ആ സംഭവം പോലത്തെ കഴിഞ്ഞ തവണ ക്യാമറ നോക്കി പട്ടിച്ചോ കാണിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു അത്. Contestant as a gamer. Okay, ഇപ്പോഴും വലിയ താല്പര്യമൊന്നുമില്ല, എല്ലാ കാര്യമുള്ള പോലെ പറയണമല്ലോ. അപ്പോൾ റസ്മിൻ്റെ ഈ വോയിസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആക്കി. കാരണം ഇതൊരൊറ്റ വോയിസിൽ എനിക്ക് ഗബ്രി ജാസ്മിനെ യൂസ് ചെയ്യായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഗബ്രി ചെയ്ത സംഭവം, അതായത് കൈ പിടിക്കുന്നു, കൈ പിടിച്ച് വലിക്കുന്നു, അല്ലെങ്കിൽ കടിക്കുന്നു പിടിക്കുന്നു, അപ്പൊക്കെ ക്യാമറ തിരിയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഗബ്രി ജാസ്മിനെ വെച്ചിട്ട് ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കി, ഇവരെ രണ്ടുപേരും വെച്ച് ബിഗ് ബോസ് ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കി പുറത്ത് വിട്ട് വിറ്റ് പൈസ ഉണ്ടാക്കി. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു ജാസ്മിൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇവൻ ഈ ക്യാമറ തിരിയുന്ന കണ്ടിട്ടാണ് ഈ കാണിക്കണേ ഒന്നും ജാസ്മിൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഈ ഒരു കെയർ ജാസ്മിന് ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. ഈ ഒരു കെയർ, ഈ ഒരു സംഭവം ഇവൻ ഇപ്പൊ റസ്മിൻ തന്നെ പറയുന്നില്ല അവൻ കടിക്കാറുണ്ട്, അപ്പോൾ ക്യാമറ തിരിയുന്ന കൊണ്ട്, അപ്പോൾ ക്യാമറ തിരിഞ്ഞത് ഫോക്കസ് ചെയ്യണം. അപ്പൊ ഇങ്ങനെ എത്ര പ്രാവശ്യം ക്യാമറ ഫോക്കസ് ചെയ്ത് ക്യാമറ കാണിക്കാൻ വേണ്ടി അവൻ ചെയ്തിട്ടുണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് കാരണം ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പം നമുക്ക് ചിലവർ ഇമോഷണലി ഇൻസ്റ്റേബിൾ ആയിരിക്കും, ചിലവർ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും. ചിലർക്ക് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ലൈക്ക് വിശന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഭക്ഷണം കഴിക്കും, അതേപോലെ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, സ്നേഹിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള മൈൻഡ് കൊണ്ട് നടക്കുന്നവർ ടോക്സിക് ലവ് കിട്ടിയാലും റോങ് ലവ് കിട്ടിയാലും റോങ് പേഴ്സൺ ആണെങ്കിലും അത് അവർക്ക് റൈറ്റ് ആയിരിക്കും.
ഓക്കെ, ഇതിനകത്ത് ഒരിക്കലും 25 വയസ്സുള്ള കുട്ടിയല്ലേ, ചിന്തിച്ചൂടെ ചിന്തിച്ചൂടെ എന്ന സെൻസിലേക്ക് ആ കൊച്ചിൻ്റെ ഇമോഷണൽ മൊത്തം തെറ്റിക്കിടക്കുന്നതുകൊണ്ട് ആ കൊച്ചിന് ഒരു പക്ഷേ ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഞാനിത് ഒരിക്കലും വെളുപ്പിക്കാൻ വേണ്ടി പറയുന്നല്ല കേട്ടോ, വെളുപ്പിക്കാൻ വേണ്ടി പറയുന്ന സംഭവമല്ല. ഈ അഫയേഴ്സ്, ലവ് അഫയേഴ്സ് പ്രശ്നങ്ങൾ ഒട്ടുമിക്കതും പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇപ്പം നീ എവിടെയും പോണ്ട, എവിടെയും പോയിക്ക, എനിക്ക് നിന്നെ മിസ് ചെയ്യും. ആക്ച്വലി അയാളൊരു ഡൗട്ട്ഫുൾ പേഴ്സൺ ആയിരിക്കും, അല്ലെങ്കിൽ അയാളൊരു ടോക്സിക് പേഴ്സൺ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മളെ എങ്ങോട്ടും പുറത്തേക്ക് വിടാത്തത്. അപ്പോൾ അതിനെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ മിസ് ചെയ്യണമെന്ന് പറയും, അത് കഴിയുമ്പോൾ ഡൗട്ട് ആവുമെന്ന് പറയും. അപ്പോൾ ടോക്സിക് ആണെന്ന് അറിഞ്ഞാലും നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റാതെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, അയ്യോ അയാൾക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് അയാളെന്നെ എങ്ങോട്ടും വിടാൻ സമ്മതിക്കാത്തത്. പക്ഷെ ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇവൻ എന്നെ ലോക്കാക്കിയേക്കാണ്, ഇവൻ എന്നെ ഒരു ടോയെ പോലെ കണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇവൻ എന്നെ എങ്ങോട്ടും വിടാത്തതെന്നുള്ളത്. അത് അറ്റ് എ ടൈം ഫീൽ ചെയ്യും, അയ്യോ ഇവൻ എനിക്ക് മിസ് ചെയ്താൽ പറ്റത്തില്ല, ഇവൻ മിസ് ചെയ്താൽ എനിക്ക് ഞാൻ ഒറ്റപ്പെടും, ആ ഒരു ഫീൽ. ഇത് രണ്ടും കൂടെ ആയിട്ട് പണ്ടാരടങ്ങിയിട്ടുള്ള ഒരു അവസ്ഥ പല ബോയ്സിനും ഗേൾസിനും വന്നിട്ടുണ്ട്. ഞാൻ അപ്പുറം ഇപ്പുറം പറയാണ്. അപ്പൊ ക്യാമറയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഗബ്രി ഈ കോപ്രായം മുഴുവൻ കാണിച്ചത്? അത് അങ്ങനെയാണെങ്കിൽ അത് റോങ് ആയിപ്പോയി കാണിച്ചത്, റോങ് പേഴ്സണോടാണ് കാണിച്ചത്, റോങ് സിറ്റുവേഷനിലാണ് കാണിച്ചത്. കാരണം ആ കൊച്ചിൻ്റെ ഇമോഷണൽ ബാലൻസിനെ ഭയങ്കരമായിട്ട് തെറ്റി ലൈക്ക് അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പൊ ഇപ്പോഴും ഈ പറഞ്ഞ മാതിരി ക്യാമറ അപ്പൊ സ്വന്തം ഇതിന് വേണ്ടിയിട്ടാണോ കാണിച്ചു കൂട്ടിയത്? അതിനെന്തിനാണ് ഇങ്ങനെ ഒരു സംഭവം കാണിച്ചു കൂട്ടിയത്? അപ്പൊ ക്യാമറയിലേക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടെങ്കിൽ ഗബ്രി റോങ് പേഴ്സൺ അല്ലേ, ഗബ്രി ഫേക്ക് അല്ലേ, ഗബ്രി ഫ്ലേർട്ട് അല്ലേ? അപ്പൊ ജാസ്മിൻ തൻ്റെ ആക്ടറിനെയൊക്കെ ഇഷ്ടമായിട്ട് അല്ലെങ്കിൽ അത്രയും കയറി അഡിക്റ്റ് ആയി ബ്ലൈൻഡ്ലി ബിലീവ് ചെയ്തില്ലേ? അതൊരു ചെറ്റത്തരല്ലേ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പൊ എനിക്ക് തോന്നുന്നത് അതുകൊണ്ടൊക്കെയാണ് റസ്മിൻ ഇപ്പൊ ഇപ്രാവശ്യം വന്നപ്പോൾ തെറി വിളിച്ചതും കാര്യങ്ങളൊക്കെ തോന്നുന്നത്. പിന്നെ അതേപോലെ ജാസ്മിൻ പറയുന്നുണ്ട് സ്നേഹിക്കുന്നവരെല്ലാവരും എന്നെ ചതിക്കുകയാണെന്ന്. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഗബ്രി തേക്കുകയായിരുന്നു. കാരണം ഈ ലാംഗ്വേജ് ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ക്യാമറ തിരിയണം നോക്കുന്നു പറഞ്ഞ് പിടിച്ച്. അത് വേണമെങ്കിൽ ഗബ്രിക്ക് തമാശയെന്ന് പറഞ്ഞ് തെറ്റ് ഇതാക്കാം. ഒരാളെ വിഷമിപ്പിച്ചിട്ട് അയാൾക്ക് വിഷമമായെന്ന് ഫീൽ ചെയ്യുമ്പോൾ പറയുന്ന ഒരു ഡയലോഗാണ് അയ്യോ ഇതൊക്കെ തമാശക്ക് ജസ്റ്റ് ഫോർ ഫൺ എന്ന് പറയുന്ന ടീംസും ഉണ്ട്. എന്തായാലും ഈ ഒരു ആക്ട് ഇങ്ങനെ ഒരു ബിഹേവിയർ അവിടെ കാണിച്ചു എന്ന് റസ്മിൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു ആള് നല്ല വേർത്താണ്, ആള് നല്ല ക്യാരക്ടറുള്ള വ്യക്തിയാണ്, ആള് കൂടെ നിൽക്കുന്ന ഉണ്ടെന്നൊക്കെ എല്ലാം. പക്ഷേ റസ്മിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഇത് ക്യാമറ ഫേസിന് വേണ്ടിയിട്ട് ക്യാമറ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കാണിച്ചിരുന്നതെന്ന് പറഞ്ഞപ്പോൾ ലൈക്ക് എനിക്കത് വല്ലാതെ അങ്ങോട്ട് കൊണ്ടുവന്ന സെൻസ് ലൈക്ക് അയ്യേ എന്ന് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ലൈക്ക് മേ ബി ഇവർ പ്ലാൻഡ് ആയിരിക്കും, ലവ് കോമ്പൊക്കെ ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഇത് ഗെയിമാണ്, ഗെയിമായിട്ട് തന്നെ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പ്ലാൻഡ് ആയിട്ട് ചെയ്തതാണോ എന്തോ ഏതോ എങ്ങനെ എനിക്കറിയത്തില്ല. ക്യാമറ തിരിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗബ്രിക്ക് അറിയാം ക്യാമറ എവിടേക്കാണ് ഫോക്കസ് ചെയ്യണമെന്ന് നോക്കിയിട്ട് അപ്പോൾ ഗബ്രി കണ്ടന്റ് കൊടുത്തു. ഗബ്രിക്കും ഇതിങ്ങനെ പറഞ്ഞ് കൊടുക്കുന്നതൊക്കെ ഇപ്പൊ നോക്കിക്കോട്ടോ തിരിയണ ക്യാമറ നോക്കിക്കോട്ടോ എന്നൊക്കെ പറയുന്നതും ബിഗ് ബോസ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ലൈക്ക് ആ പോർഷൻസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പിസോഡിലും ഞാൻ കണ്ടിട്ടില്ല, ലൈവിലും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, വിട്ടുപോയതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സീസൺ കൊണ്ടുപോയതും ഇത്രയും റേറ്റിംഗ് TRP സംഭവങ്ങൾ കൊടുത്തതും ജാസ്മിനാണ്, വേറെ ആരുമല്ല. അപ്പോൾ ഗബ്രിയുടെ ഈ ഒരു ആക്ടിനെ, ഈ ഒരു അഭിപ്രായം എനിക്ക് ഭയങ്കര ഓക്വേർഡായിട്ട് തോന്നി. ഇങ്ങനെ കാണിക്കരുത്. അതൊരു എത്ര ഗെയിമാണെങ്കിലും എന്താണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളത് വിശ്വസിച്ച് ആ കൊച്ചി ഇനിയിപ്പോൾ തേഞ്ഞൊട്ടി.